ഇതാണ് ഞാൻ പറഞ്ഞ ആ വീഡിയോ. അതായത് ഉത്തമ കല്യാണം reception തലേന്ന് എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വീഡിയോ. ഞാൻ ഇതിലത്തെ നല്ല നല്ല പാർട്സ് എടുത്തിട്ടാണ് ഷോർട്സ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഷോർട്സ് തന്നെ ഞാൻ ഇപ്പം ഇന്നലെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. തലേന്നത്തെ പരിപാടികളാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത് ഏകദേശം ഒരു ഉച്ചക്കായിട്ടാണ്.
ഇതൊക്കെ.
2 മണിയുടെ 2:30 ട്രെയിനിനാണ് പോകുന്നത്. ഇവരുടെ വീട് വന്നിട്ട് മഞ്ചേരിയാണ്. നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ട്രെയിനിന് പോകാൻ സുഖം. അതായത് എൻ്റെ അമ്മേൻ്റെ ചേച്ചീൻ്റെ മകൻ്റെ കല്യാണമാണ്, കസിൻ ബ്രദറിൻ്റെ കല്യാണമാണ്. നമ്മൾ ഉച്ച 2 മണിക്ക് അവിടെ നിന്ന് പോകുന്നു വെച്ചാലും ഇവരുടെ വീട്ടിലെത്തിയപ്പോഴേക്കും ഏകദേശം ഒരു 4:45 4:30 അങ്ങനെ എന്തൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങോട്ട് വരികയെന്ന് അല്ല, ഇങ്ങോട്ട് എന്നല്ല, നമ്മൾ കസിൻസ് എല്ലാവരും കൂടി കൂടുന്ന സ്ഥലം അത് എവിടെയായാലും നമുക്ക് അടിപൊളിയാണ്. നമ്മൾ വന്നു ചായ കുടി കഴിഞ്ഞിട്ട് വെറുതെ അനാവശ്യമായിട്ടുള്ള പ്രാക്ടീസാണ് ഈ നടക്കുന്നത്. നമ്മൾ വെറും പ്രാക്ടീസ് മാത്രം, അല്ലെങ്കിൽ പ്രഹസനം എന്നൊക്കെ പറയില്ലേ, അത് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. പരിപാടി കാര്യത്തോട് അടുക്കുമ്പോൾ നമ്മൾ കാല് വാരാനാണ് പതിവ്. അങ്ങനെ കുറേ നേരം നിന്നിട്ട് എനർജി വേസ്റ്റാക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞു, വേണോ നമ്മളുടെ എനർജി വേസ്റ്റ് ആക്കണം, നമ്മൾ കളിക്കുമോ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ സെറ്റാണ്, ഇത്തവണ നമ്മളെല്ലാം സെറ്റാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ കൂട്ടത്തിൽ ഞാനുണ്ടല്ലോ ഏതോ കാലത്ത് ഡാൻസ് കളിച്ചത്. ഞാൻ സത്യം പറഞ്ഞാൽ 4ാം ക്ലാസ്സിൽ സ്റ്റേജിൽ കയറിയതാണ്. പിന്നെ ഞാൻ സ്റ്റേജിൻ്റെ ഒരു സ്റ്റെപ്പ് പോലും ചവിട്ടിയിട്ടില്ല. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴൊക്കെ നമ്മളെ ഫ്രണ്ട്സൊക്കെ കളിക്കും. ഞാനും എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും ഉണ്ടായിരുന്നു. അവളും ഞങ്ങൾ രണ്ടുപേരും മാത്രം കളിക്കില്ല. അങ്ങനെയായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്നല്ല കേട്ടോ, നമ്മൾ കൂടുന്ന സമയത്തൊക്കെ നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. എനിക്കിഷ്ടമൊക്കെ തന്നെ. എന്നോടിങ്ങനെ ചോദിക്കലുണ്ട് ഡാൻസ് കളിക്കുമോ, ഇങ്ങനെ മെയ് വഴക്ക്, അതായത് ശരീരം കണ്ട ഡാൻസ് കളിക്കണ പോലെയൊക്കെ തോന്നുന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാനൊരു ചുവട് പോലും വെക്കാറില്ല ഗൈസ്. അങ്ങനെ തലേന്നത്തെ പ്രഹസനം കഴിഞ്ഞു. നമ്മൾ കടന്നപ്പോഴേക്കും ഏകദേശം ഒരു 12 മണി, 12 മണി 1 മണിൻ്റെ ഉള്ളിൽ നമ്മൾ കടന്നിട്ടുണ്ട്. നല്ല ആളുകളായിരുന്നു, നമ്മൾ കളിക്കാനൊന്നും പറ്റിയില്ല. അതല്ലെങ്കിലും അങ്ങനെ വരും. പിന്നെ നമ്മൾ ട്രാൻസിഷൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് റീലൊക്കെ സെറ്റാക്കി വെച്ചായിരുന്നു. അതൊന്നും നമ്മൾ നടന്നില്ല. നമ്മൾ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഉണ്ണിയേട്ടനെ പിന്നെ കിട്ടൂലായിരുന്നു. ഉണ്ണിയേട്ടൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോഴേക്കും ദക്ഷിണ കൊടുക്കേണ്ട സമയമായി. മുഹൂർത്തം വന്നിട്ട് 10:45 അങ്ങനെ എന്തൊക്കെയായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന്, ഇവരുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് കാറിൽ ഇരുന്ന് അവിടെ ചന്തി വയ്ക്കുമ്പോഴേക്കും നീക്കാനാവും, അങ്ങനത്തെ ദൂരമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവിടെ അല്ല എന്താ ഇപ്പോൾ ദക്ഷിണ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ണിയുടെ തിരക്കായി, പിന്നെ ബാക്കിയുള്ളവർ മേക്കപ്പിൻ്റെ തിരക്കായി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ട്രാൻസിഷനും എടുക്കാൻ പറ്റിയില്ല. അതല്ലെങ്കിലും അങ്ങനെ വരും. നമ്മൾ എടുക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നും പ്രാക്ടീസ് ചെയ്യാറില്ല. എടുക്കുമെന്ന് വിചാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ നടക്കില്ല എന്നറിയാൻ കൊണ്ട് തന്നെ ഒരു കാര്യത്തിലും ഓവർ എക്സ്പെക്റ്റേഷൻ നമ്മൾ കൊടുക്കാറില്ല. പിന്നെ എന്താ പറയുക, ഓഡിറ്റോറിയത്തിലെത്തി ചെക്കൻ്റെ വീട്ടിലത്തെ, അത് നമ്മൾ ചെക്കൻ്റെ വീട്ടിലത്തെ ആൾക്കാരാണല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞു, താലികെട്ട് കഴിഞ്ഞു, മാലയിടൽ കഴിഞ്ഞു. ഒരു കിസ്സിങ് സീൻ ഉണ്ടായിരുന്നു ഗൈസ്, അത് കിട്ടിയില്ല. നമ്മൾ ഏട്ടൻ്റെ അടുത്തുനിന്ന് അങ്ങനെ ഒരു ആക്ഷൻ പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ താലികെട്ട് കഴിഞ്ഞ പാടെ ഫോൺ ഓഫാക്കി, ഫോൺ അതായത് വീഡിയോ ഷൂട്ടിങ് ഓഫാക്കി. ഞാൻ ഓഫാക്കലും നെറ്റത്തൊരു ഉമ്മ കൊടുക്കലും രണ്ടും ഒരുമിച്ചായിരുന്നു. എനിക്ക് ആ പോർഷൻ മാത്രം കിട്ടിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്തായാലും അങ്ങനെ താലികെട്ട് കഴിഞ്ഞു. പിന്നെ നമ്മളെ മെയിൻ പരിപാടിയാണ് സദ്യ. എൻ്റെ ചെക്കനെ സോപ്പിട്ടിട്ട് നമ്മൾ ചോറുണ്ണാൻ പോവാണ്. ഇവനെ കൂടെ കൂടെ ഇരുത്തിയാൽ ചോറുണ്ണലൊക്കെ കേമാവും. എന്നാലും കുറേ നാൾ കൂടിയിട്ടാണ് ഒരു നാടൻ സദ്യ കഴിക്കണത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടാളും പോയിരുന്നു. ഒരു വിധത്തിൽ ഓനും കൊടുത്തു, ഞാനും കഴിച്ചു. പക്ഷേ എനിക്കങ്ങനെ ആസ്വദിച്ചങ്ങോട്ട് കഴിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിൽ വന്നു, ഡ്രസ്സ് മാറി. 3:30 ആയപ്പോഴേക്കും ഡ്രസ്സ് മാറി. 4 മണി മുതൽ 8 മണി 9 മണി അങ്ങനെയായിരുന്നു റിസപ്ഷൻ്റെ ടൈം. ഇതായിരുന്നു ഞങ്ങളെ റിസപ്ഷൻ്റെ കോസ്റ്റ്യൂം. ഷറാറയായിരുന്നു കേട്ടോ. നമ്മൾ മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ചതാണ്. നമുക്കവിടെ പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് നമ്മളെ ക്യാമറമാൻ, അതായത് ഞങ്ങളെ അനിയൻ, ഓനായിരുന്നു നമ്മളുടെ ഫുൾ വീഡിയോസും കാര്യങ്ങളും. അതായത് എൻ്റെ വീഡിയോസൊന്നുമല്ല കേട്ടോ, നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഓന് ഉള്ളതുകൊണ്ട് നല്ല നല്ല കുറച്ച് ഫോട്ടോസ് കിട്ടി ലുക്കിൽ. അപ്പോൾ എന്തായാലും നമ്മളെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.